ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ കുറ്റക്കാർ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടണമെന്ന് മന്ത്രി VN Vasavan. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താന്ന് പരിശോധിച്ചിട്ട് ഞാൻ പറയാം. അല്ലാതെ ഞാൻ കണ്ടില്ല. ഞങ്ങൾ മീറ്റിംഗിലായിരുന്നു, പ്രത്യേക മീറ്റിംഗിലായിരുന്നു. കോടതി എന്താ പറഞ്ഞൊന്നും കേട്ടില്ല, അന്വേഷണ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം കണ്ടില്ല. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ കാര്യം നന്നായി അത് അന്വേഷിക്കണം, എല്ലാ കാര്യവും വെളിയിൽ വരണം. അതുകൊണ്ടാണല്ലോ SIT ചുമതലപ്പെടുത്താൻ നമ്മൾ ഗവൺമെന്റ് പറഞ്ഞു, കോടതി അതിനെ അംഗീകരിച്ചു, ഹൈക്കോടതി മേൽനോട്ടം നടക്കുന്നു. മുഴുവൻ റിപ്പോർട്ട് പുറത്തു വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം സ്ഥിരീകരിക്കാം. അത് ഞാൻ പറഞ്ഞ ആദ്യം, ഞാൻ നേരത്തെ തൊട്ട് അന്നും ഇന്നും ഒരുപോലെ പറയുന്നു, ആരായിരുന്നില്ല X or Y എന്നാന്ന് ഞാൻ പറഞ്ഞു. ആരായിരുന്നാലും SITയുടെ അന്വേഷണം ഭംഗിയായി നടക്കുന്നു, കോടതിയിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്വേഷിച്ച് പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൃത്യമായ കാര്യമെല്ലാം അറിയാമല്ലോ. അതിനുവേണ്ടി അന്വേഷണം വെച്ച് ഇപ്പൊ കോടതി ഏതായിരുന്നാലും അന്തിമമായിട്ട് ഈ കാര്യത്തെക്കുറിച്ചൊരു വിധിയും പറഞ്ഞിട്ടില്ല. ഇപ്പൊ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം പൂർണ്ണതയിലെത്തി റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം കോടതി പരിശോധിച്ചതിന് ശേഷം കോടതി പറയില്ല. അന്നേരം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറ്റി ഇക്കാര്യത്തിൽ ഗവൺമെന്റ് അഭിപ്രായം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്റെ പൊന്നു സുഹൃത്തെ, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ
അന്വേഷണം നടക്കുന്ന കേസിൽ കൂടുതൽ പറയുന്നത് ശരിയല്ല.
ബഹുമാനപ്പെട്ട
കേസിൽ ദേവസ്വം ബോർഡിന് പങ്കുണ്ടെന്ന ഹൈക്കോടതി പരാമർശം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
ശരിയല്ല, അത് എനിക്കെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് ഇല്ലില്ല.